സുഹൃത്തുക്കളെ, ഇന്ന് ഒരു വിഷയത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കാം. ചിലർ പറയാറുണ്ട് ചേലാകർമ്മം, അതായത് സുന്നത്ത്, ശാസ്ത്രീയമാണെന്ന്. അതുകൊണ്ട് തന്നെ ഖുർആൻ ദൈവികമാണെന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷേ നമുക്ക് ഒന്ന് ആലോചിക്കാം, ഇത് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളാണോ, അല്ലെങ്കിൽ മതവിശ്വാസത്തെ ശാസ്ത്രം എന്ന് വിളിക്കുന്ന ഒരു കപടവാദമാണോ? ചേലാകർമ്മം എന്നത് എന്താണ്? പുരുഷന്റെ ജനനാവയവത്തിന്റെ അഗ്രഭാഗം മൂടിക്കിടക്കുന്ന പുറംതൊലി ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യുന്നതാണ് ഇത്. മതപരമായി ഇതിനെ പലരും ആചാരമായി തുടരുന്നു. പക്ഷേ ശാസ്ത്രം മതത്തെ പിന്തുടരുന്നില്ല. ശാസ്ത്രം നോക്കുന്നത് എപ്പോഴും തെളിവാണ്. ഇപ്പോൾ നോക്കാം ഇവർ പറയുന്ന വാദങ്ങൾ ഓരോന്നായി. ഖുർആൻ കപട ശാസ്ത്രവാദികളുടെ ആദ്യ വാദം ഇതാണ്. ചേലാകർമ്മം മൂത്രാശയത്തിലെ അണുബാധ തടയും എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ ഉറച്ച തെളിവില്ല. കുഞ്ഞുങ്ങളിൽ മൂത്രാശയ അണുബാധ വളരെ അപൂർവമാണ്. ബാലാരോഗ്യ വിദഗ്ധർ പറയുന്നത് ചേലാകർമ്മം അണുബാധ കുറയ്ക്കാൻ അല്പം സഹായിച്ചേക്കാം. പക്ഷേ അതിനായി ശസ്ത്രക്രിയ ആവശ്യമില്ല. ശുചിത്വം പാലിച്ചാൽ അതേ ഫലം ലഭിക്കും. അതുകൊണ്ട് ഇത് ദൈവിക ശാസ്ത്രമല്ല, ചെറിയൊരു വൈദ്യശാസ്ത്ര നിരീക്ഷണം മാത്രമാണ്. ഖുർആൻ കപട ശാസ്ത്രവാദികളുടെ രണ്ടാമത്തെ വാദം ഇതാണ്. ചേലാകർമ്മം HIV പോലുള്ള രോഗങ്ങൾ പകരുന്നത് തടയും എന്നാണ് ഇവർ പറയുന്നത്. ഇത് ഇവർ വളരെ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന വാദമാണ്. ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. ചില ആഫ്രിക്കൻ പ്രദേശങ്ങളിൽ ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന HIV രോഗം കുറയ്ക്കാൻ ചേലാകർമ്മം അല്പം സഹായിച്ചേക്കാം. പക്ഷേ അത് പൂർണ്ണ സംരക്ഷണമല്ല. രോഗം തടയാനുള്ള യഥാർത്ഥ മാർഗം സുരക്ഷിത ലൈംഗിക ആചാരങ്ങൾ പാലിക്കലാണ്. അതിനാൽ ചേലാകർമ്മം രോഗം തടയുന്ന ദൈവിക സംരക്ഷണമാണെന്ന വാദം തെറ്റാണ്. അത് പരമാവധി ഒരു അപകടസാധ്യത കുറയ്ക്കൽ മാത്രമാണ്, അതിലും ഉറപ്പില്ല. ഖുർആൻ കപട ശാസ്ത്രവാദികളുടെ മൂന്നാമത്തെ വാദം ഇതാണ്. പുറംതൊലി അശുദ്ധമാണെന്ന് ഇവർ കരുതുന്നു, അതിനാൽ അത് നീക്കം ചെയ്യണമെന്ന് പറയുന്നു. പക്ഷേ ഇത് ശാസ്ത്രീയമായി തെറ്റാണ്. പുറംതൊലി മനുഷ്യശരീരത്തിന്റെ സ്വാഭാവിക ഭാഗമാണ്. അതിന് സംരക്ഷണവും സ്പർശബോധവുമുണ്ട്. അത് അശുദ്ധമാകുന്നത് ശുചിത്വം പാലിക്കാത്തതിനാലാണ്. ശാസ്ത്രം പറയുന്നത് വളരെ ലളിതം. ശുചിത്വം പാലിക്കുക, ശസ്ത്രക്രിയ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ദൈവം തന്നെ നീക്കം ചെയ്യാൻ കൽപ്പിച്ചു എന്ന വാദം ഒരു പഴയ സംസ്കാരപരമായ ധാരണ മാത്രമാണ്, ശാസ്ത്രമല്ല. ഖുർആൻ കപട ശാസ്ത്രവാദികളുടെ നാലാമത്തെ വാദം ഇവർ പറയുന്നത് ഇതാണ്. അറബികൾക്ക് ശുചിത്വം എന്ന ആശയം അറിയില്ലായിരുന്നു. അതുകൊണ്ട് ദൈവം പുറംതൊലി നീക്കം ചെയ്യാൻ കൽപ്പിച്ചു എന്നാണ് അവകാശവാദം. പക്ഷേ സത്യത്തിൽ സുന്നത്ത് ഖുർആനിൽ പറഞ്ഞിട്ടില്ല തന്നെ. ഇത് ഇസ്ലാമിനു മുമ്പ് തന്നെ ജൂതന്മാരിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. അത് മതപരമായ ഒരു ആചാരമായിരുന്നു, ശാസ്ത്രീയതയല്ല. ചരിത്രകാരന്മാരും പുരാവസ്തുശാസ്ത്രജ്ഞരും പറയുന്നത് വ്യക്തമാണ്. ചേലാകർമ്മം ഈജിപ്തിലും ജൂതമതത്തിലും ഇസ്ലാമിന് നൂറുകണക്കിന് വർഷങ്ങൾ മുമ്പേ നിലനിന്നിരുന്നു. അതിനാൽ ഖുർആൻ അത് അംഗീകരിച്ചതായിരിക്കാം. പക്ഷേ അത് ഒരു ശാസ്ത്രീയ കണ്ടെത്തലല്ല. ഖുർആൻ കപട ശാസ്ത്രവാദികളുടെ അഞ്ചാമത്തെ വാദം ഇവർ ഉന്നയിക്കുന്നത് ഇതാണ്. വൈദ്യശാസ്ത്രം തന്നെ ചേലാകർമ്മം നിർബന്ധമാണെന്ന് പറയുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇതും പൂർണ്ണമായും തെറ്റാണ്. ലോകത്തിലെ പ്രധാന മെഡിക്കൽ സംഘടനകൾ പറയുന്നത് വ്യക്തമാണ്.
സാധാരണ ആരോഗ്യവാനായ കുട്ടികൾക്ക് ചേലാകർമ്മം ചെയ്യേണ്ട കാര്യമില്ല. ചില പ്രത്യേക രോഗാവസ്ഥകളിൽ മാത്രം അത് ആവശ്യമായേക്കാം. ഇതെല്ലാം നോക്കിയാൽ വ്യക്തമാണ്, ചേലാകർമ്മത്തിന് മതപരമായോ സാമൂഹികമായോ അർത്ഥമുണ്ടാകാം. പക്ഷേ അത് ശാസ്ത്രീയമായി നിർബന്ധമാണെന്ന് പറയുന്നത് കപടവാദമാണ്. ഇതിനെ ദൈവിക ശാസ്ത്രം എന്ന് വിളിക്കുന്നത് തെളിവില്ലാത്ത പ്രചാരണം മാത്രമാണ്. ശാസ്ത്രം ഒരിക്കലും മതഗ്രന്ഥം സത്യമാണെന്ന് തെളിയിക്കാൻ ഉപയോഗിക്കുന്നില്ല. ശാസ്ത്രം നോക്കുന്നത് എപ്പോഴും പരീക്ഷണവും തെളിവുമാണ്. സുഹൃത്തുക്കളെ, ചേലാകർമ്മം മതവിശ്വാസത്തിന്റെ ഭാഗമാകട്ടെ, പക്ഷേ അതിനെ ശാസ്ത്രമായി വിറ്റഴിക്കരുത്. വിശ്വാസം ബഹുമാനിക്കാം, പക്ഷേ തെളിവില്ലാത്ത വിശ്വാസത്തെ ശാസ്ത്രമാക്കുന്നത് കപടതയാണ്. തെളിവ് ഇല്ലെങ്കിൽ സംശയം നിലനിർത്തുക. അതാണ് യഥാർത്ഥ ബുദ്ധിയും വിജ്ഞാനവുമുള്ള നിലപാട്. നന്ദി സുഹൃത്തുക്കളെ. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, പങ്കിടുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.